കലോത്സവ ഭക്ഷണ വിവാദം വഴിത്തിരിവിൽ. സൗജന്യ chicken വിതരണ ഓഫർ എങ്കിൽ സൗജന്യ പന്നി വിതരണ ഓഫറുമായി casa. ഇടത് ഇസ്ലാമിക ബുദ്ധിജീവിയായി കച്ചമുറുക്കി ഇറങ്ങി കേരളത്തിലെ സ്വൈര്യ ജീവിതത്തിന് വിഘാതമുണ്ടാക്കിയ ട്വന്റി ഫോർ ന്യൂസ് മുൻ അവതാരകൻ അരുൺകുമാറാണ് ഇടത് ഇസ്ലാമിക താൽപ്പര്യത്തിന് വഴങ്ങി ബ്രാഹ്മണിക് ഹെജിമണി വിവാദം കുത്തിപ്പൊക്കി പഴയിടത്തെ പേടിപ്പിച്ചോടിച്ച് കോഴിക്കോട് കലോത്സവത്തിന് ചരിത്രത്തിൽ ഇടം നൽകിയത്. അരുണിൻ്റെ വായ്ത്താരികളെ പിന്തുണച്ചുകൊണ്ട് കക്ഷിഭേദമന്യേ നവോത്ഥാനത്തിൻ്റെ ഏതാനും മൊത്ത കച്ചവടക്കാരും രംഗത്ത് വന്നെങ്കിലും കേരള സമൂഹം ഒന്നടങ്കം കലോത്സവത്തിൽ വെജിറ്റബിൾ ഭക്ഷണത്തിനും pazhayidam നമ്പൂതിരിക്കുമൊപ്പം ശക്തമായി തന്നെ നിലകൊണ്ടു. സ്വന്തം മക്കൾക്ക് കൊടുക്കാത്ത മാംസാഹാരം നാട്ടുകാരുടെ മക്കൾക്ക് കൊടുത്തേ അടങ്ങൂ എന്ന വാശിയോടെ ചിലർക്ക് വേണ്ടി ആട്ടമാടിയ അരുണിൻ്റെ പ്രതികരണം വന്നയുടനെ വിദ്യാഭ്യാസ മന്ത്രി മാംസാഹാരം അനുവദിച്ചെങ്കിലും കേരളം മുഴുവൻ പഴയിടത്തിനൊപ്പം നിന്നതിനാൽ കാര്യങ്ങൾ കൈവിട്ടു പോകുമെന്നറിഞ്ഞ് സർക്കാർ സഹകരണ മന്ത്രിയെ പഴയിടത്തിൻ്റെ അടുത്തേക്ക് അയച്ച് കാര്യങ്ങൾ മയപ്പെടുത്താൻ ശ്രമിക്കുകയായിരുന്നു. എന്നാൽ തണുത്തു തുടങ്ങിയ വിവാദം വീണ്ടും ആളിക്കത്തിയത് കേരളത്തിലെ പോൾട്രി ഫാം അസോസിയേഷന്റെ വകയായി chicken ഓഫർ വന്നപ്പോഴാണ്. വിദ്യാഭ്യാസ മന്ത്രി പറഞ്ഞതുപോലെ അടുത്ത കലോത്സവത്തിന് മാംസാഹാരം വിളമ്പിയാൽ കേരളത്തിൽ എവിടെയായാലും chicken ഫ്രീ ആയി നൽകാമെന്നായിരുന്നു കാര്യമായി ആരും തന്നെ അറിയാത്ത ഒരു സംഘടനയുടെ പേരിൽ ചിലർ പുതിയ ഓഫറുമായി രംഗത്ത് വന്നത്. കുത്തിത്തിരിപ്പിൻ്റെ രീതിശാസ്ത്രം തങ്ങളുടെ കുത്തകയായതിനാലും സർക്കാരിനെ സുഖിപ്പിച്ച് കൂടെ നിർത്തിയിരിക്കുന്നതിനാലും തങ്ങൾ എന്ത് സാമൂഹ്യ വിരുദ്ധ ഇടപാടുകൾക്ക് കോപ്പ് കൂട്ടിയാലും കേരളത്തിലെ ജനം അതെല്ലാം അംഗീകരിച്ചോളുമെന്ന് ധരിച്ചു വശായവരെ അമ്പരപ്പിച്ചുകൊണ്ടായിരുന്നു chicken ഓഫറുകാരുടെ ചങ്ക് തകർക്കുന്ന മറ്റൊരു ഓഫറുമായി casa എന്ന സംഘടന രംഗത്ത് വന്നത്. നവോത്ഥാന പുളകിതന്മാരുടെ അഭീഷ്ടം പോലെ സംസ്ഥാന സ്കൂൾ കലോത്സവങ്ങൾക്ക് അടുത്ത വർഷം മുതൽ മാംസഭക്ഷണം വിളമ്പിയാൽ അതിന് ആവശ്യമായ പന്നിയിറച്ചി സൗജന്യമായി നൽകാമെന്നും കേരളത്തിൽ എവിടെയായാലും അടുത്ത കലോത്സവത്തിന് മാത്രമല്ല വരുന്ന മൂന്ന് കലോത്സവങ്ങൾക്ക് സുഭിക്ഷമായ മാംസാഹാരം വിളമ്പുന്നതിന് ആരോഗ്യ വകുപ്പിനെ കൊണ്ട് സാക്ഷ്യപ്പെടുത്തിയ ശുദ്ധമായ പന്നിയിറച്ചി തികച്ചും സൗജന്യമായി എത്തിച്ചു നൽകാമെന്നുമായിരുന്നു casa നടത്തിയ കിടിലൻ ഓഫർ. സ്കൂൾ kalolsavam എന്നാൽ നാടിൻ്റെ നാനാ തുറയിൽ നിന്നുള്ള കുട്ടികളും അവരുടെ മാതാപിതാക്കളും അധ്യാപകരും മറ്റുള്ളവരുമെല്ലാം പങ്കെടുക്കുന്ന ബൃഹത്തായ സംഗമമാണ്. അവിടെ നിന്ന് പച്ചക്കറികൾ മാറ്റി മാംസാഹാരം വിളമ്പും എന്നുള്ള വകുപ്പ് മന്ത്രിയുടെ പ്രഖ്യാപനം സ്വാഗതാർഹമാണെന്നും അതുകൊണ്ട് തന്നെ പന്നിയിറച്ചി സൗജന്യമായി നൽകാനുള്ള തീരുമാനം വകുപ്പ് മന്ത്രിയെ ഔദ്യോഗികമായി അറിയിക്കുമെന്നും casa പറയുന്നു. മാംസാഹാരം വിളമ്പുക എന്ന് പറഞ്ഞാൽ മനുഷ്യൻ കഴിക്കുന്ന എല്ലാത്തരം മാംസാഹാരവും വിളമ്പേണ്ടതല്ലേ? കോഴിയിറച്ചിയും കോഴി ബിരിയാണിയും ഇഷ്ടമില്ലാത്ത കുട്ടികളുണ്ട്.
അത്തരക്കാർക്ക് പോഷക സമൃദ്ധമായ പന്നിമാംസം കഴിക്കാനുള്ള സൗകര്യം ഒരുക്കിക്കൊടുക്കേണ്ടത് ആവശ്യമല്ലേ? കലോത്സവത്തിലെ മത്സരാർത്ഥികളായ കുട്ടികൾക്ക് ഉന്മേഷവും ഓജസ്സും നൽകുന്നതാണ് പന്നിമാംസമെന്നും കലോത്സവങ്ങൾക്ക് വളരെയധികം അത് പ്രയോജനപ്പെടുമെന്നും പന്നിമാംസത്തിൽ vitamin B six, vitamin B twelve, iron, niacin B three, thiamine B one എന്നീ പോഷകങ്ങൾ അടങ്ങിയിരിക്കുന്നതിനാൽ മത്സരത്തിൽ പങ്കെടുക്കുന്ന കുട്ടികൾക്ക് ക്ഷീണവും തളർച്ചയും ഒന്നും ഉണ്ടാകാതെ നല്ല എനർജി ലഭിക്കുമെന്നും casa അവകാശപ്പെടുന്നു. കാസയ്ക്ക് സ്കൂൾ കലോത്സവങ്ങൾക്ക് പന്നിമാംസം സൗജന്യമായി നൽകുന്നത് സംബന്ധിച്ച് പന്നി ഫാം ഉടമകളിൽ നിന്ന് പൂർണ്ണ പിന്തുണയാണ് ലഭിച്ചിരിക്കുന്നത് എന്നാണ് casa പറയുന്നത്. ശുഭകരമായി നടന്നു പോന്ന സ്കൂൾ കലോത്സവത്തിൽ അശാന്തിയും ജാതീയതയും പടർത്താൻ അരുണിനെ മുൻനിർത്തി ചില വർഗീയ കോമരങ്ങൾ ആരംഭിച്ച കളികൾ അതിൻ്റെ ഉച്ചസ്ഥായിയിലെത്തിയിരിക്കുകയാണ്. ബ്രാഹ്മണ മേൽക്കോയ്മ എന്ന് വിളിച്ചുകൂവി മറ്റു ചിലരുടെ മേൽക്കോയ്മകൾക്ക് കളമൊരുക്കാൻ ഇറങ്ങിത്തിരിച്ചപ്പോൾ അത് കേവലം chicken ബിരിയാണിയിൽ മാത്രം ഒതുങ്ങി നിൽക്കുമെന്ന് കരുതിയവരും അധികാരം കൊണ്ട് അതിന് ഓശാന ചൊല്ലിയവരും ഇപ്പോൾ ആകെ പുലിവാല് പിടിച്ചിരിക്കുകയാണ്. അന്തസ്സായി മുന്നോട്ട് പോയിരുന്ന കലോത്സവ ഭക്ഷണത്തിൽ കൈവച്ച് കേരളത്തിൽ ജാതീയമായ വേർതിരിവിനും കലാപത്തിനും കളമൊരുക്കിയവർ അതിന് കനത്ത വില നൽകേണ്ട അവസ്ഥയിലേക്കാണ് കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത് എന്ന് ബന്ധപ്പെട്ടവർ ശ്രദ്ധിച്ചാൽ നല്ലത്.